Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞങ്ങളുടെ പ്രെസ്സിൽ ഓണം സെലിബ്രേഷൻ ആണ്. അതിന് വേണ്ടി ദേ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ലുക്ക്. ലുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ദേ ഞാനിപ്പോൾ പ്രെസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് വന്നപ്പോൾ ദേ നമ്മുടെ പൂക്കളം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ടീം മെമ്പേഴ്സാണ് ഇതൊക്കെ വരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും അതിലൊരു അംഗമാണ് കേട്ടോ. മത്സരത്തിൽ പങ്കെടുക്കുന്നത് അഞ്ച് ടീമുകളാണ് കേട്ടോ. നമ്മളെല്ലാവരും തന്നെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്ഷൻ വൈസ് ആണ് മത്സരം നടക്കുന്നത്. നമ്മളെല്ലാവരും അവിടെ തന്നെയുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഇതേ പൂക്കൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും അതിൽ കൂടാനായിട്ട് പോയിട്ടുണ്ട്. ഇനിയും കുറേ ബാക്കിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ റോസാപ്പൂവാണ് കേട്ടോ, ഇങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്തതാണ് ബോർഡറിന് വേണ്ടിയിട്ട്, ബോർഡർ ലൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ പൂക്കളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതേ നമ്മുടെ പൂക്കളം ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടോ വരയ്ക്കാനായിട്ട്. പിന്നെ നമ്മളിതേ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം നമുക്ക് ഏഴര ടു പത്തരയാണ് സമയം തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇട്ട് തീർക്കാനുണ്ട്. ബോർഡർ ലൈനൊക്കെ ഉള്ള കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് അടുത്ത ടീം മെമ്പേഴ്സിൻ്റെയൊക്കെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ധൃതി പിടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം വൈറ്റ് എതള് കിടക്കണ ഞാൻ ഭംഗി പോണേണ്. ശരിയാവില്ല. അങ്ങനെ ചെയ്താ പോയടാ. ഏഹ് വൈറ്റ് ഇത്ര.
ഇതാണ് നമ്മുടെ പൂക്കളം കേട്ടോ. നമ്മുടെ പ്രിൻറ്റിങ് സെക്ഷനിലെ പൂക്കളം ഇതാണ്. നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് കേട്ടോ. എല്ലാവരും അവസാന മിനുക്കുപണിയിലാണ്. നമ്മുടെ പൂക്കളം അത്രയും സൂപ്പറാവാൻ വേണ്ടിയിട്ടുള്ളത്. ഇതെല്ലാം മറ്റുള്ളവരുടെ പൂക്കളാണ് കേട്ടോ. നമ്മളെല്ലാവരുടെയും ഇട്ട് കഴിഞ്ഞു, സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരുടെയും പോയി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂക്കള മത്സരമെല്ലാം കഴിഞ്ഞു. ഇനി ഫലപ്രഖ്യാപനം പിന്നെയാണ് ഉണ്ടാവുക. നമ്മുടെ എം ഡി വന്ന് നമ്മുടെ ഓണപ്പരിപാടി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഫലം പ്രഖ്യാപിക്കുക. അപ്പോൾ അതേ നമ്മൾ എം ഡിനെയും കാത്തിട്ട് നിൽക്കുവാണ് എല്ലാവരും നമ്മുടെ ഓണാഘോഷം തുടങ്ങാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കുകയാണ്. അതിനുശേഷം ദേ നമ്മൾ എം ഡിക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തു നിൽപ്പുണ്ട്, എല്ലാവരും അറേഞ്ച് ചെയ്തിട്ട്. അവസാനം ദേ നമ്മുടെ എം ഡി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഭദ്രദീപം കൊളുത്തിയിട്ടാണ് നമ്മുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത്.
അങ്ങനെ നമ്മുടെ പൂക്കള മത്സരത്തിൻ്റെ എല്ലാ കളങ്ങളും നമ്മുടെ എം ഡി വന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂക്കളാണ് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റോസാപ്പൂ അരി നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചതുണ്ടല്ലോ, അതെന്താണെന്ന് അറിയാനാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കുന്നത്. അപ്പോൾ ഫലപ്രഖ്യാപനമൊക്കെ വന്നു. നമുക്കാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഫസ്റ്റ്
കറണ്ട് പോയപ്പോഴല്ലേ?
ഇനി തുടങ്ങുന്നത് വടംവലിയാണ് കേട്ടോ. വടംവലി കാണാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ടീമായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിൻറ്റിങ് ടീമും ബൈൻഡിങ് ടീമും കൂടിയാണ് കേട്ടോ മത്സരിക്കുന്നത്. ആവേശകരമായ അടിപൊളി ഒരു വടംവലി തന്നെയായിരുന്നു കേട്ടോ ഇത്.
പൂർത്തീകരിക്കുന്നതിന് ജീവനക്കാരുടെ സഹകരണം അത്യാവശ്യമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ജീവനക്കാർ എത്രയും പെട്ടെന്ന് സഹകരിക്കുക.
ബാക്കിലേക്ക് വലി, ബാക്കിലേക്ക് വലി, ബാക്കിലേക്ക് വലി, ബാക്കിലേക്ക് ടൈറ്റ് ചെയ്ത്.
ആ വിട്ടുകൊടുത്ത പാമ്പുള്ളവരാ അപ്പുറത്തേക്ക്.
ഇവനെടുത്ത് തരും കറക്റ്റായിട്ട്.
എന്താ ചോക്കിയേ?
സദ്യക്ക് ശേഷം കുറച്ച് ഗെയിംസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഗെയിംസ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഓണാഘോഷം, ഇപ്രാവശ്യത്തെ ഓണാഘോഷം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം.